ഉണ്ണിയപ്പവും ബീഫും രാകേഷ് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അഫ്താബ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ. ആദ്യമായിട്ട് കഴിക്കാൻ പോവുക ഉണ്ണിയപ്പവും ബീഫും. പഴംപൊരിയും ബീഫും നല്ല കോമ്പിനേഷനാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ. 90% ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പഴംപൊരിയും ബീഫും കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. കൊള്ളാം. ഇത് മാത്രമല്ല, ഇവിടെ കുറേ വെറൈറ്റി കോമ്പോസ് ഉണ്ട്. പിന്നെ 10 ദിറംസിന് വാഴയിലയിൽ അൺലിമിറ്റഡ് ഊണും ഉണ്ട്, പൊരിച്ച മീനുകളുണ്ട്, ഫിഷ് ഫ്രൈസും ഉണ്ട്. ഇതാ ഇരിക്കുന്ന ഏതെടുത്താലും 10 ദിറംസേ ഉള്ളൂ. ദുബായ് ദേര മുത്തീനയിലുള്ള കൽപ്പകവാടി ബൈ തംബുരു റെസ്റ്റോറന്റ് ഇല്ലേ, അവിടെയാണ് ഈ പറഞ്ഞ കോമ്പിനേഷൻസും ഈ പറഞ്ഞ 10 ദിറംസിന്റെ അൺലിമിറ്റഡ് ഊണും ഒക്കെ ഉള്ളത്. ആവി പറക്കുന്ന ചോറെന്നൊക്കെ പറയത്തില്ലേ, അതിതാണ്. ഷേ, ചെളിയായി പോയില്ലേ. കൊണ്ടാട്ടമുളക്, കടുമാങ്ങ, നാരങ്ങാച്ചാറ്, തോരൻ, തീയൽ, പച്ചടി, സാമ്പാർ, 2 തരം മീൻകറി, മുളകിട്ട മീൻകറിയും തേങ്ങ അരച്ച മീൻകറിയും, മോര് കാച്ചിയതും പായസവും പപ്പടവും. 10 ദിറംസ് വാഴയിലയിൽ ഊണ്. ചോറുണ്ടോണ്ടിരിക്കുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ഫ്രൈ വേണമെങ്കിൽ ദൈ ഇരിക്കുന്ന ഫിഷ് ഫ്രൈസ് ഏത് പ്ലേറ്റ് എടുത്താലും 10 ദിറംസ് കൊടുത്താൽ മതി. കക്ക ഫ്രൈ, കല്ലുമ്മക്കായ, മത്തി, കിളിമീൻ, ശേരി, നെത്തോലി, അയല, കൂന്തൽ. കക്കയിറച്ചി ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിരിക്കും. കഴിച്ചു നോക്കട്ടെ. അയ്യോ സൂപ്പർ കേട്ടോ. കുരുമുളകിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒത്തിരി തേങ്ങാക്കൊത്തും നല്ല രുചിയുണ്ട് കക്കയിറച്ചിക്ക്. ബാക്കിയൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല. കുറേ വെറൈറ്റി കോമ്പോസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ഇതാ ഇരിക്കുന്നൊക്കെ അതാണ്. നെയ്പ്പത്തിരിയും നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ചിക്കൻ വറുത്തരച്ചതും, കള്ളപ്പവും ക്യാമൽ സ്റ്റൂവും, നല്ല ഫ്രഷ് ചിരകിയ തേങ്ങയും ബീഫും കൂടെ ഫില്ല് ചെയ്തിട്ടുള്ള ബീഫ് പുട്ട്, നല്ല പച്ചമാങ്ങയിട്ട് തേങ്ങ അരച്ച കാളാഞ്ചിക്കറി, ആവോലി കാന്താരി തവ, കാച്ചിലും ചേനയും ചേമ്പും കപ്പയും കൂടി ഇട്ട മുയൽക്കൂട്ട്. ഈ സൈഡ് ഡിഷസിന്റെ കൂടെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ബ്രെഡ്സ് ഓർഡർ ചെയ്യാം കേട്ടോ. അത് ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പോ നെയ്പ്പത്തിരിയോ നോർമൽ പത്തിരിയോ ഒറട്ടിയോ എന്ത് വേണേലും ഓർഡർ ചെയ്യാം. ഈ അൺലിമിറ്റഡ് ഊണേ ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകിട്ട് 4 മണി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോളണേ. ഇതൊക്കെ വാങ്ങിക്കുന്നവർ കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണേ, കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഇത് ദേര മുത്തീനയിലുള്ള കൽപ്പകവാടി ബൈ തംബുരു റെസ്റ്റോറൻറ്റ് അവിടെയാണ് കേട്ടോ.